ഇന്നത്തെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാനും എന്റെ ഫ്രണ്ട് ബിന്ദിയും കൂടി ഫസ്റ്റ് എവർ ഗേൾസ് ട്രിപ്പ് പോവാണ്. എവിടെയാണെന്നല്ലേ? ജോർജിയ. അപ്പോൾ വിശേഷങ്ങൾ കാണണ്ടേ? Come on.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഫസ്റ്റ് എവർ ഇന്റർനാഷണൽ ഗേൾസ് ട്രിപ്പാണ്. ഞാനും ബിന്ദയും കൂടി ഇന്ന് അടിച്ചു പൊളിക്കാൻ പോണ് 3 ദിവസം. അപ്പോൾ let's go. Excited ആണ്. എയർപോർട്ടിലെത്തി. അപ്പോൾ ഗൈസ്, നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ചെക്ക് ഇൻ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ചുമ്മാ കുറച്ച് നേരം സമയമില്ല, ബട്ട് തെണ്ടി തിരിഞ്ഞിട്ട് നമ്മൾ ഗേറ്റിലോട്ട് പോകും.
അപ്പോൾ ഖത്തർ എയർവേസിന്റെ 320 എയർക്രാഫ്റ്റിലാണ് ഞങ്ങൾ ജോർജിയയ്ക്ക് പോയത്. മോർണിംഗ് ഡിപ്പാർച്ചർ ആയിരുന്നു, 8:30-ക്കായിരുന്നു departure. Oh my god, finally we successful ആയിട്ട് നമ്മൾ ജോർജിയയിൽ ഇമിഗ്രേഷനും എല്ലാം ക്ലിയർ ചെയ്ത് ഞങ്ങൾ എയർപോർട്ടിന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളെ കാത്ത് ഞങ്ങളുടെ driver cum tour guide wait ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ജോർജിയയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഖത്തർ റെസിഡൻസ് പെർമിറ്റ് വലിയ ചെക്കിങ്ങില്ല, നമുക്ക് വിസ ഫ്രീ ആണ്. നമ്മളിപ്പോൾ ഇവിടെ വരിക, നമ്മൾ അവരാകെ ചോദിക്കുന്നത് ഹോട്ടൽ ബുക്കിങ്ങും പിന്നെ നമുക്ക് ട്രാവൽ ഇൻഷുറൻസ് വേണം. അപ്പോൾ അത് രണ്ട് കാര്യങ്ങൾ അവർ ചോദിക്കും. പിന്നെ റിട്ടേൺ ടിക്കറ്റ് എപ്പോഴാണ് തിരിച്ചു പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഈ 3 കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ RP, return ticket, നമ്മുടെ ഹോട്ടൽ ബുക്കിംഗ്, അപ്പോൾ എത്ര ദിവസം സ്റ്റേ ചെയ്യുന്നു എന്നുള്ള കാര്യം, ഇത് ഇത്രയും മാത്രമാണ് ഇമിഗ്രേഷനിൽ ചോദിച്ചത്. ഞങ്ങൾ ഓൾറെഡി ടൂർ പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ ടൂർ ഗൈഡ് ഓൾറെഡി വെയിറ്റിംഗ് ആയിരുന്നു ഔട്ട് സൈഡ്. അപ്പോൾ പുള്ളിനെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിലേക്ക് പോവാണ്. ഇവിടെ ഉച്ചയാണെങ്കിലും 15 ഡിഗ്രിയാണ്, നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റാണ്. ആക്ച്വലി ജാക്കറ്റ് വേണം. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ എവിടെയൊക്കെ പോകുന്നു എന്നൊക്കെ ഉള്ള സാധനങ്ങൾ നമ്മൾ കാണിക്കാം കേട്ടോ.
അപ്പം നമുക്കാകെ 3 ദിവസമേ പൊക്കോ പൊക്കോ 3 ദിവസമേ ഉള്ളത് കൊണ്ട് പൊക്കോടി, ഞാൻ വീഡിയോ എടുക്കും. 3 ദിവസമേ ഉള്ളത് കൊണ്ട് ലൈക്ക് നമ്മൾ വന്ന് എയർപോർട്ടിൽ നിന്ന് നേരെ ട്രിപ്പ് ഓണാണ്. നമ്മളിപ്പോൾ ഒരു വൈൻ യാർഡിൽ വന്നിരിക്കുവാണ്. അപ്പം ഇവിടത്തെ വിശേഷങ്ങളായിരിക്കും ഇന്ന് കാണിക്കാൻ പോണേ. നമ്മളിപ്പോൾ വൈൻ ഉണ്ടാക്കുന്ന ഇതിലോട്ട് കയറാൻ പോവുകയാണ്. ഞാൻ ഈ സ്ഥലത്ത് മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. ലൈക്ക് പക്ഷേ ഞാനിപ്പോൾ അത് ആലോചിക്കുന്നു, ഞാൻ വന്ന സമയത്ത്, Georgiaയിൽ വന്ന സമയത്ത് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം എനിക്ക് നമ്മൾ ജസ്റ്റ് കണ്ടുപോയി എന്നുള്ളതുള്ളൂ. ഇപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതെല്ലാം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റി.
അപ്പോൾ ഇവിടെ വൈൻസ് ഇങ്ങനെ ഇവർ, ജോർജിയ എന്ന് പറയുന്നത് സ്പെഷ്യലി വൈൻസിന് വേണ്ടി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അവർ തന്നെ ഉള്ള ലൈക്ക് ഗ്രേപ്സിന്റെ പല രീതിക്കുള്ള വൈൻസ് ഉണ്ടാക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു വൈൻ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ വന്ന ഉടനെ നമുക്ക് ഗ്ലാസ്സുകൾ തരും. എന്നിട്ട് നമ്മൾ ഓരോ വൈൻസും അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഏത് ഫുഡിന്റെ കൂടെ നമുക്കത് കഴിക്കാം, ഏത് ഫുഡിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്താൽ നല്ലതായിരിക്കും എന്നുള്ളതെല്ലാം നമുക്കത് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് നമുക്ക് അവർ ടേസ്റ്റ് ചെയ്യാൻ തരും. എന്നിട്ട് നമുക്ക് ഓരോ ഇതിലും നമുക്ക് നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്, ഓരോ ബാരലിലും നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്. ആ നമ്പർ വെച്ചിട്ട് നമുക്കിപ്പം ഈ 22-ന്റെ ഫോർ എക്സാമ്പിൾ നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ആ വൈന് നമുക്ക് ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങിയിട്ട് നമുക്ക് അവരുടെ സ്റ്റോറിൽ നിന്ന് ആ വൈൻ മേടിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ it's fine, നമുക്ക് ട്രൈ ചെയ്യാം. അവർ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
ആ ഗ്രീൻ ആപ്പിൾ വരുന്നുണ്ട്. എനിക്കിഷ്ടമായി. Cheers, Ali.
So main question is why we need minus and ice inside. Okay, now look at the color. It's a red wine, but it's very, very dark red, you see? Because in this case, color is... Yeah.
ആട്ടങ്ങോട്ട് ആട്ട ആട്ടങ്ങോട്ട്.
ഗൈസ്, നമ്മൾ വൈൻ ടേസ്റ്റിംഗ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ചെയ്ത് ചെയ്ത്
ചെയ്ത് ചെയ്ത് അവസാനം ആട്ടങ്ങോട്ട് ആട്ട.
ആയിട്ടുള്ള മോസ്റ്റ് എക്സ്പെൻസീവ് വൈനാണ് ഗൈസ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അളിയാ പൊളി.
പുളിയാ.
അരിഷ്ട് കി അരിഷ്ട്.
എന്താടാ ഇത്?
അരിഷ്ട് കി അരിഷ്ട്.
ഹരീഷ്. This is Arish. Arish. Guys, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അല്ലേ?
കുറച്ചൊരു സ്പാർക്ലിംഗ് ആയിട്ടുള്ള അത് നമുക്ക് മാത്രം തോന്നുന്നു.
ഗ്രാമഫോണൊക്കെ ഉണ്ട്.
ഇത് കൊള്ളാല്ലേ? ഓക്കെ
ഓ നൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വൈനാടിൽ നിന്നും നമ്മൾ ഇതാ ബൈ പറയുകയാണ്. ആൻഡ് വൈൻ അടിച്ച് കിറുകി കിറുകി നിൽക്കുന്ന ലേ ബിന്ദി. ഇവിടെ നമുക്ക് വൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ബോട്ടിൽ വാങ്ങിക്കാം കേട്ടോ. പക്ഷെ നമ്മൾ ഒരു ബോട്ടിൽ പോലും പറഞ്ഞില്ല. അതാവണം മലയാളി.
എനിക്കറിയാം ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങളിനി ബാക്കി വീഡിയോസിനായിട്ട് എന്തായാലും എക്സൈറ്റഡ് ആയിരിക്കുമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി അടുത്ത സിറ്റിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് നമ്മൾ വന്നുടനെ വൈനാടി പോയിട്ട് ഇനി നമ്മൾ സിറ്റി കവർ ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയി പോകും. അപ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് തന്നെ നിങ്ങൾ ബോറടിക്കും. അപ്പോൾ നിങ്ങളങ്ങനെ ബോറടിക്കരുതല്ലോ. അപ്പോൾ ഞാൻ ഇനി സിറ്റിയിലുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.